മലങ്കര ഓർത്തഡോക്സ് സഭ ഇനിയെങ്കിലും മൗനം ഉപേക്ഷിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി മലങ്കരയിലേക്ക് ശ്രേഷ്ഠ കത്തോലിക്ക ആയി വികട കൊച്ചി മോർ ഗ്രിഗോറിയസിനെ pathriyarkees വാഴിക്കുന്നു. ആർക്കും എപ്പോഴും ആകാമെന്നുള്ള ഒരു പദവിയോ സ്ഥാനമോ ആണോ കത്തോലിക്ക? മലങ്കര സഭയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ് മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനവും കാത്തോലിക്ക പദവിയും. ഈ സാഹചര്യത്തിൽ മലങ്കര സഭാ നേതൃത്വത്തിന്റെ മൗനം വല്ല അന്തർധാരയുടെ ഭാഗമാണോ? കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തിയിട്ടും മൗനം പാലിക്കുന്നത് മലങ്കര മക്കൾക്ക് പലവിധ സംശയങ്ങൾ ഉണ്ടാക്കുന്നു. മലങ്കര മക്കളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. അത് സഭയുടെ ഉത്തരവാദിത്തമാണ്. യോജിപ്പിന് വേണ്ടി ഇറങ്ങിപ്പോന്നവരെ ചതിക്കരുത്. മലങ്കര സഭ ഒന്നാണെന്ന് പറഞ്ഞതിന് വിരുദ്ധമായി വാഴിക്കപ്പെടുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിച്ചവർ കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തവരാണെന്ന് മറക്കരുത്. അങ്ങനെയെങ്കിൽ കോടതികളിലൂടെ വ്യക്തത വരുത്തേണ്ടത് അത്യാവശ്യമല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി സിറിയയിൽ വെച്ച് pathriyarkees മലങ്കര സഭയ്ക്കു വേണ്ടി ശ്രേഷ്ഠ കത്തോലിക്ക ആയി കൊച്ചി മോർ ഗ്രിഗോറിയോസിനെ വാഴിക്കുന്നത് ശരിയാണോ? മലങ്കരയിലെ സഭയുടെ പൂർണ്ണമായ പേര് എന്താണ്? ഏത് ഭരണഘടനാ പ്രകാരമാണ് വാഴിക്കുന്നത്? മലങ്കര മക്കളുടെ ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകണം. എല്ലാ കാര്യത്തിലെയും പോലെ ഇക്കാര്യത്തിലും മൗനം വെടിയണം. കൊച്ചി മോർ ഗ്രിഗോറിയോസ് മെത്രാൻ മാസങ്ങൾക്ക് മുൻപ് സ്വയം മലങ്കര മെത്രാൻ പദവി എടുത്തണിഞ്ഞപ്പോൾ മലങ്കര സഭാ നേതൃത്വം മൗനം പാലിച്ചു. അന്നത് കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നെങ്കിൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായേനെ. എന്താ ഇവിടെ വെച്ച് വാഴിക്കാതെ സിറിയയിൽ വെച്ച് pathriyarkees വാഴിക്കുന്നത്? പാത്രിയാർക്കീസിന് നല്ലതുപോലെ അറിയാം ഇവിടെ വന്ന് വാഴിച്ചാൽ അകത്ത് കിടക്കുമെന്ന്. അതുകൊണ്ടാണ് സിറിയ തിരഞ്ഞെടുത്തത്. അങ്ങോട്ട് പോകുന്നതിനോ വാഴിച്ചു പട്ടം വാങ്ങി ഇങ്ങോട്ടെത്തുന്നതിനോ കൊച്ചി മോർ ഗ്രിഗോറിയോസിന് തടസ്സമില്ല. അല്പം ചിലവ് കൂടുമെന്നേയുള്ളൂ. ഏതായാലും മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി മുതൽ മലങ്കരയിൽ മൂന്ന് കത്തോലിക്കമാരാകും. ഓർത്തഡോക്സ് സഭയുടെ കൂടാതെ മലങ്കര കത്തോലിക്ക സഭയുടെ മാർ ക്ലിമ്മീസും വികടന്മാരുടെ മാർ ഗ്രിഗോറിയോസും. ഇത് മലങ്കര സഭയ്ക്ക് നാണക്കേടാണ്.